ആലക്കാട് നാരായണൻ നായർ സ്മാരക ഗവൺമെന്റ് യു.പി. സ്കൂൾ കെട്ടിടോദ്ഘാടനം ഫെബ്രുവരി 6-ന് നടക്കുമെന്ന് സംഘാടകർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. ഫെബ്രുവരി 6-ന് വ്യാഴാഴ്ച വൈകുന്നേരം 4.30-ന് പയ്യന്നൂർ എംഎൽഎ ടി.ഐ. മധുസൂദനൻ ഉദ്ഘാടനം നിർവഹിക്കും.
1938-ൽ രൂപീകൃതമായ നാരായണൻ നായരുടെ പേരിലുള്ള എയ്ഡഡ് സ്കൂൾ 2022-ൽ മാനേജ്മെന്റ് നിരുപാധികം ഗവൺമെന്റിലേക്ക് വിട്ടുകൊടുത്തതിന്റെ ഭാഗമായി ഗവൺമെന്റ് ഏറ്റെടുത്ത് ഉത്തരവ് ഇറങ്ങുകയുണ്ടായി. അതിനെ തുടർന്ന് സംസ്ഥാനത്തെ വിദ്യാഭ്യാസ വകുപ്പും സംസ്ഥാന ഗവൺമെന്റും എംഎൽഎ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ സ്കൂളിന്റെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ നിലയിലുള്ള ഇടപെടലുകളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സർക്കാർ ഏറ്റെടുത്ത് ഉത്തരവിറങ്ങിയ ഉടനെ തന്നെ ഗ്രാമപഞ്ചായത്ത് സ്കൂളിലെ ഏഴ് ക്ലാസ് മുറികളിലേക്ക് ആവശ്യമായ ഫർണിച്ചറുകൾ 10 ലക്ഷം രൂപ പദ്ധതിയിൽ തുക വകയിരുത്തിക്കൊണ്ട് നൽകുകയുണ്ടായി. പിന്നീട് 2022-23 സാമ്പത്തിക വർഷം എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഉൾപ്പെടുത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട നമ്മുടെ എംഎൽഎ ടി.ഐ. മധുസൂദനൻ അവർ 45 ലക്ഷം രൂപ ഈ സ്കൂളിന്റെ ക്ലാസ് മുറികൾ നിർമ്മിക്കുന്നതിന് വേണ്ടി അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ നാല് ക്ലാസ് മുറികളുള്ള ഒരു കെട്ടിടത്തിന്റെ ഒരു ബ്ലോക്കാണ് ഈ സ്കൂളിന് വേണ്ടി തയ്യാറായിട്ടുള്ളത്. ആ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഈ വരുന്ന ഫെബ്രുവരി 6-ന് വൈകുന്നേരം 4.30-ന് ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എം.വി. സുനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ ബഹുമാന്യ എംഎൽഎ ശ്രീ ടി.ഐ. മധുസൂദനൻ നിർവഹിക്കുകയാണ്. ആ ചടങ്ങിൽ പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി പി.വി. വത്സല മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഈ സ്കൂളിന്റെ ചരിത്രം എന്ന് പറയുന്നത് ഈ നാടിന്റെ കൂടി ചരിത്രമാണ്. 38-ൽ രൂപീകരിക്കപ്പെട്ട് ഒരു ഓല ഷെഡിൽ പ്രവർത്തിച്ച സ്കൂൾ 48-ൽ ഈ സ്കൂളിന്റെ മാനേജർ കൂടിയായ നാരായണ മാസ്റ്ററുടെ ഒരു കമ്മ്യൂണിസ്റ്റ് അനുഭാവത്തിന്റെ പേരിൽ സാമൂഹ്യ ദ്രോഹികൾ അത് അഗ്നിക്കിരയാക്കുന്ന നിലയുണ്ടായി. തുടർന്ന് നാട്ടുകാരുടെ കൂട്ടായ്മയിലൂടെയാണ് ഈ സ്കൂളിന് പിന്നീട് ഒരു കെട്ടിടം ഉണ്ടാക്കുന്നത്. തുടർന്ന് ഇങ്ങോട്ട് ഈ കാങ്കോൽ വില്ലേജിലെയും സമീപ പ്രദേശങ്ങളിലെയും പതിനായിരക്കണക്കിന് ആളുകൾക്കാണ് ഈ സ്കൂളിൽ നിന്ന് ആദ്യാക്ഷരം കുറിക്കാനുള്ള അവസരം ലഭിച്ചിട്ടുള്ളത്. ഇന്ന് പയ്യന്നൂർ വിദ്യാഭ്യാസ ഉപജില്ലയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സ്കൂളായി, പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മുൻനിരയിൽ നിൽക്കുന്ന സ്കൂളായി സ്കൂളിന് മാറാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പുതിയ കാലത്തിന്റെ സാധ്യതക്കനുസരിച്ചുകൊണ്ട് ഈ സ്കൂൾ മാറണം എന്നുള്ള കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ടാണ് മാനേജ്മെന്റ് സ്കൂൾ നിരുപാധികം സർക്കാരിലേക്ക് വിട്ടുകൊടുത്തത്. ആ വിട്ടുകൊടുത്തതിന്റെ എല്ലാ അർത്ഥത്തിലും ഉൾക്കൊണ്ട് തന്നെയാണ് ഗവൺമെന്റ് ഇതിനു വേണ്ടിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ തുടക്കം കുറിച്ചിട്ടുള്ളത്. തീർച്ചയായും ഇതിന്റെ കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ തുടർന്നും ലഭിക്കും എന്ന് തന്നെയാണ് നാട്ടുകാരും ഇത് ഈ സ്കൂളിനെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളും പ്രതീക്ഷിക്കുന്നത്.
നാരായണൻ നായർ സ്മാരക ഗവൺമെൻറ് യു.പി. സ്കൂൾ ശ്രീ പി നാരായണൻ നായർ തൻ്റെ 17-ാമത്തെ വയസ്സിൽ സ്ഥാപിച്ചതാണ്. നമ്മുടെ വിദ്യാലയം കുട്ടികളുടെ എണ്ണത്തിലും പഠന കാര്യത്തിലും അക്കാദമിക മികവിലും പയ്യന്നൂർ സബ് ജില്ലയിൽ തന്നെ മുൻനിര വിദ്യാലയത്തിൽ ഒന്നാണ്. നമ്മുടെ വിദ്യാലയത്തിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ ഇനിയും കൂടുതലായി മെച്ചപ്പെടേണ്ടതുണ്ട്. സ്കൂൾ മാനേജ്മെൻറ്റ് നിരുപാധികം ഗവൺമെൻറ്റിലേക്ക് വിട്ടുകൊടുത്ത കണ്ണൂർ ജില്ലയിലെ തന്നെ ഏക വിദ്യാലയമാണ് നമ്മുടെ വിദ്യാലയം.
ആ, ഉറപ്പല്ലേ?
പഴയ സ്റ്റേറ്റ് പ്ലെയർ ആണെന്നൊക്കെ പറഞ്ഞിട്ട്.
<laughs> ചതുരംഗക്കളത്തിൽ ഓരോ നീക്കവും കരുതലോടെയാവണം. അശ്രദ്ധയോടെയുള്ള ഒരേ ഒരു നീക്കം മതി എല്ലാം കൈവിട്ടു പോകാൻ. അതുപോലെ തന്നെയാണ് നമ്മളുടെ പണമിടപാടുകളുടെ കാര്യം.
അങ്ങനെ വിശ്വസിച്ച് സമീപിക്കാൻ പറ്റിയ ഏത് ബാങ്കാണ് നമ്മുടെ ഈ നാട്ടിലുള്ളത്?
ഉണ്ടല്ലോ, പയ്യന്നൂർ റൂറൽ ബാങ്ക്. വിശ്വാസ്യതയുടെ, സേവനത്തിന്റെ 7 പതിറ്റാണ്ടുകൾ. സന്തോഷം നിറയട്ടെ ഇനി നിങ്ങളുടെയും പണമിടപാടുകൾ.